തൃശൂർ നഗരത്തിലെ റോഡുകളിലെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രക്കാർക്ക് ദുരിതമായി മാറുന്നു. ട്രാഫിക് പോലീസിന്റെ അനാസ്ഥയാണ് സീബ്ര ലൈനുകൾ വരയ്ക്കാൻ തടസ്സമെന്ന് മേയർ MK Varghese.
Thrissur നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രധാന റോഡുകളിലെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയിട്ട് കാലങ്ങൾ ഏറെയായെങ്കിലും അധികാരികൾക്ക് യാതൊരു കുലുക്കവുമില്ല. തിരക്കേറിയ റോഡുകളിലൂടെ കാൽനട യാത്രക്കാർ ജീവൻ ഭയന്നാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. നഗരത്തിലെ തിരക്കേറിയ ഒട്ടുമിക്ക റോഡുകളിലും സീബ്ര ലൈനുകൾ കാണാൻ പോലുമില്ല. ഉള്ളതാകട്ടെ അശാസ്ത്രീയമായി വരച്ചതും. ചില സ്ഥലങ്ങളിൽ ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലാണ് സീബ്ര ലൈൻ വരച്ചിരിക്കുന്നത്. ജില്ലാ ആശുപത്രിക്ക് സമീപമടക്കം നിരവധി സ്ഥലങ്ങളിൽ വളവുകളിലാണ് വരച്ചിരിക്കുന്നത്. ഇത് കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. CMS school, പഴയ നടക്കാവ്, നടുവിലാൽ ജംഗ്ഷൻ, ജില്ലാ ആശുപത്രി, Manikandanal, Nehru park, Jawahar Balabhavan, regional theatre, Pattalam road തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒന്നും സീബ്ര ലൈനുകൾ കാണാനേയില്ല. നിലവിൽ തൃശൂർ നഗരത്തിൽ സുരക്ഷിതമായി റോഡ് മുറിച്ചു നടക്കാൻ പറ്റുന്നത് നായ്ക്കനാലിൽ മാത്രമാണ്. ഇവിടെയും പലപ്പോഴും സീബ്ര ലൈനിലാണ് വാഹനങ്ങൾ കയറ്റി നിർത്തുന്നത്. അതേസമയം ട്രാഫിക് പോലീസിന്റെ അനാസ്ഥയാണ് തൃശൂർ നഗരത്തിൽ സീബ്ര ലൈനുകൾ വരയ്ക്കാൻ തടസ്സമെന്നാണ് കോർപ്പറേഷന്റെ ആരോപണം. ACP, traffic SI അടക്കമുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തതുമാണ്. റോഡിൽ എവിടെയൊക്കെയാണ് ലൈൻ വരയ്ക്കേണ്ടതെന്നും ഡിവൈഡർ വന്നതോടെ എവിടെയൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നുമുള്ള ലിസ്റ്റ് നൽകാൻ ആവശ്യപ്പെട്ട് ട്രാഫിക് SIക്ക് കത്ത് നൽകിയിട്ട് മറുപടി ലഭിച്ചാൽ ടെൻഡർ നൽകി ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് മേയർ MK Varghese പറഞ്ഞു.
കഴിഞ്ഞ റെഗുലേറ്ററി കമ്മിറ്റി കൂടിയിരുന്നു. അന്ന് ACP അടക്കം നമ്മുടെ ട്രാഫിക് SI അടക്കം ഉള്ളവരൊക്കെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കോർപ്പറേഷൻ്റെ പരിധിയിൽ എവിടെയൊക്കെയാണ് സീബ്ര ലൈൻ മാത്രമല്ല റോഡുമായി ബന്ധപ്പെട്ട് ലൈനുകൾ വരയ്ക്കേണ്ടതും എവിടെയൊക്കെയാണ് വേണ്ട. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ പല സ്ഥലത്തും ഇതുപോലെ സെൻട്രലിൽ ഡിവൈഡർ വെച്ച് കഴിഞ്ഞു. ആ പ്രദേശത്തൊന്നും വേണ്ട എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് വളരെ അടിയന്തരമായി തരണമെന്ന് പറഞ്ഞ് നാളെ ഇതുവരെയായിട്ട് ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കിത് നടപ്പിലാക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഒരാൾക്ക് ഓപ്ഷൻ നടത്തി അല്ലെങ്കിൽ ടെൻഡർ നടത്തിയത് കൊടുക്കാൻ പറ്റണമെങ്കിൽ അതിൻ്റെ ടോട്ടലായിട്ടുള്ള ഈ പറയുന്ന കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള സ്ഥലങ്ങൾ ഏതാണെന്ന് മെൻഷൻ ചെയ്ത് തരേണ്ടത് പോലീസ് തരണം. ഇന്ന് വരെ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കത്ത് കൊടുത്തിട്ട് ഇപ്പം മാസങ്ങളോളമായിട്ട് കാത്തിരിക്കുകയാണ്. കിട്ടുന്ന മുറയ്ക്ക് അപ്പം തന്നെ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
സുരക്ഷിതമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കേണ്ട പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ തൃശൂർ നഗരത്തിൽ അപകടങ്ങൾക്ക് വഴിവെക്കുകയാണ്. എത്രയും വേഗം അടിയന്തര നടപടി വേണമെന്നാണ് കാൽനട യാത്രികരുടെ ആവശ്യം. TCV News, Thrissur.